മുരാരി എന്ന നിന്നെ എനിക്ക് പിന്നിൽ കാണുന്ന കുന്നമ്പള്ളി ഭദ്രകാളി ക്ഷേത്രത്തിൽ ഇവിടെ കൊണ്ടുവരും, നിന്റെ കയ്യിൽ വിലങ്ങ് വെച്ചുകൊണ്ട്.
ഇനി ആർക്കും ഈ അനുഭവം ഉണ്ടാകരുത്. ഞാൻ ആട്ടോറിക്ഷയായിട്ട് ഇപ്പം മോഷണം പിടിച്ചു പറയൊക്കെ ആയിരുന്നെന്നാണ് ആളുകൾ പറയുന്നത്. അല്ലാതെ അവന് പൂജ എന്ന് പറഞ്ഞ അവന്റെ അപ്പൂപ്പന്റെ
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കുന്നമ്പള്ളി ഭദ്രകാളി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കോൺക്രീറ്റ് വാരിയിട്ട് ദേവിയെ പ്രതിഷ്ഠിച്ച് ക്ഷേത്ര ഭാരവാഹികളിൽ നിന്ന് 45 ലക്ഷം രൂപ തട്ടിയെടുത്തു അല്ലേ?
45. അതെ അതെ, ഇതാണ് കേസ്.
ഇതാണ് കേസ്. ഇന്ന് നിങ്ങൾ കൊല്ലം ക്രൈംബ്രാഞ്ചിൽ മൊഴി നൽകി.
അതെ അതെ. ഏറ്റവും വലിയ തട്ടിപ്പെന്ന് വെച്ചാൽ ക്ഷേത്രത്തിലെ ആളുകൾ സംഭാവന ചെയ്ത 401 ഗ്രാം സ്വർണം ഉണ്ടായിരുന്നു. ഇയാൾ വിഗ്രഹത്തിന് അടിയിലിടാതെ അത് മടിയിൽ വെച്ചുകൊണ്ട് പൂക്കളഞ്ഞു.
ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്, ശ്രീകാര്യത്ത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു വാർത്ത അത് പുറത്തുവിട്ടിരുന്നു. ഒരു കള്ള ജ്യോതിഷനെ കുറിച്ചായിരുന്നു ആ വാർത്ത. അദ്ദേഹത്തിന്റെ പേര് മുരാരി തന്ത്രി. നിരവധി പേരാണ് വിസ്മയ എന്ന മാധ്യമത്തിലേക്ക് വിളിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കള്ളത്തരങ്ങൾ അത് മാധ്യമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ, അത് ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുവാൻ വേണ്ടി. അങ്ങനെയാണ് മോഹൻദാസ് എന്ന തിരുവനന്തപുരം സ്വദേശിയും ഞങ്ങളെ വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ക്ഷേത്രത്തിൽ നിന്നും ഇല്ലേ?
അതെ, എന്റെ നമ്മള് ക്ഷേത്രത്തിന് ഏകദേശം 45 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്.
ഏകദേശം എത്ര നഷ്ടപ്പെടുന്നുണ്ട്? എങ്ങനെയാണുണ്ട്?
നഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ പൂജാരിയൊന്നുമല്ല, അങ്ങനെ പൂജാരിയാണെന്ന് പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
നമ്മൾ പരാതി കൊടുത്തു. ഇന്ന് ക്രൈംബ്രാഞ്ച് മൊഴി എടുത്തിട്ടുണ്ട്.
ഏത് ക്രൈം ബ്രാഞ്ചാണോ?
കൊല്ലം ജില്ലാ ക്രൈംബ്രാഞ്ച്. അപ്പൊ ഇവൻ തന്ത്രിയൊന്നുമല്ല, തന്ത്രിയും ഒന്നുമല്ല. ഇവൻ നമ്മളെ പറഞ്ഞു വിശ്വസിപ്പിച്ചതെന്ന് വെച്ചാൽ 430 ക്ഷേത്രങ്ങളിൽ തന്ത്രി എന്നാണ്. പക്ഷെ അവൻ ഒരു ക്ഷേത്രത്തിൽ പോലും അല്ല, നമ്മളെ പൈസ എത്രയും തട്ടാനുള്ള ഒരു കള്ളനായിരുന്നു ഇവൻ.
ആരെക്കുറിച്ചാണ് താങ്കൾ പറയുന്നത്?
മുരാരി എന്ന കള്ളനാണ്. കള്ളനെന്ന പര്യായം വേണമെങ്കിൽ മുരാരി എന്നോട് ഉപയോഗിക്കാം.
താങ്കളുടെ പേരെങ്ങനെയാണ്?
എന്റെ പേര് മോഹൻദാസ് എന്നാണ്.
താങ്കൾക്ക് എന്തായിരുന്നു ജോലി?
ഞാൻ നിയമസഭയിൽ അണ്ടർ സെക്രട്ടറി ആയിരുന്നു.
എങ്ങനെയാണ് താങ്കളെയാണോ പറ്റിച്ചത്? താങ്കളുടെ ക്ഷേത്രത്തിന് എങ്ങനെയാണ്?
എന്റെയും എന്റെ ക്ഷേത്രത്തെയും പറ്റിച്ചു, എന്നെയും പറ്റിച്ചു. എന്റെ ഒരു മകൾ മരിച്ചുപോയി. അപ്പൊ അദ്ദേഹം പറഞ്ഞ ദോഷങ്ങളാണ്, പൂജകൾ ചെയ്ത് ദോഷം മാറ്റിയില്ലെങ്കിൽ ഇനിയും മരണം സംഭവിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെയും കുറെ പണം തട്ടി.
ഏകദേശം എത്ര രൂപയോളം പോയി?
മൊത്തം എനിക്ക് 10-60 ലക്ഷം രൂപ പോയിട്ടുണ്ട്. മാത്രമല്ല ഏറ്റവും വലിയ തട്ടിപ്പെന്ന് വെച്ചാൽ ക്ഷേത്രത്തിലെ ആളുകൾ സംഭാവന ചെയ്ത 401 ഗ്രാം സ്വർണം ഉണ്ടായിരുന്നു. ഇയാൾ വിഗ്രഹത്തിന് അടിയിലിടാതെ അത് മടിയിൽ വെച്ചുകൊണ്ട് പൂക്കളഞ്ഞു.
എങ്ങനെയാണ് ഈ മുരാരി എന്ന ഈ ഒരു ഇദ്ദേഹം ഈ ക്ഷേത്രത്തിലെത്തുന്നത്?
അത് ഇയാളുടെ പരസ്യം കണ്ട്, ഭയങ്കര ആകർഷകമായ പരസ്യം, പ്രശ്നങ്ങൾ പ്രശ്നമേ അല്ല, പണമുണ്ടെങ്കിൽ ഞാൻ പരിഹരിച്ചു തരും എന്നും പറഞ്ഞൊരു പരസ്യം കണ്ടു. അങ്ങനെ ഇയാളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോഴാണ് പറഞ്ഞ 430 ക്ഷേത്രങ്ങളിൽ തന്ത്രിയാണെന്ന് മുരാരി പറഞ്ഞു.
ആരാണ് പറഞ്ഞത്?
പിന്നെ കാണാൻ പോയി.
അങ്ങനെ നിങ്ങൾ അദ്ദേഹത്തെ കാണാൻ പോയി.
ദേവപ്രശ്നത്തിന് വിളിച്ചു. അയാളുടെ ദേവപ്രശ്നം വേറൊരു പ്രത്യേക രീതിയിലാണ്. കാർ നിറച്ച് അയാള് പൈസ കൊടുത്ത ആളിനെ കൊണ്ടുവന്ന് വേറെ ജംഗ്ഷനിൽ നിർത്തി. എന്നിട്ട് നമ്മളെ കുറിച്ച് അവിടെ കടകളിലൊക്കെ ചോദിച്ച് വിവരം ആരാഞ്ഞിട്ട് ഇയാള് ജ്യോതിഷത്തിന് ഇരിക്കുമ്പോൾ അയാൾക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു കൊടുക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് എന്റെ മകൾ മരിച്ച കാര്യം, അതേപോലെ ക്ഷേത്രത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കും.
എന്താണ് പറയുന്നത്? ചായക്കടകളിലൊക്കെ ഇരുന്നിട്ട് വേറെ ആളിനെ കൊണ്ട് ചോദിക്കും.
വേറെ ഇയാളുടെ സഹായികള് ചായക്കടയിലൊക്കെ ഇരുന്നിട്ട് ചായ കുടിച്ചു വരുമ്പം പരിചയത്തിന്റെ പുറത്തിൽ ഇങ്ങനെ സെക്രട്ടേറിയറ്റ് ജോലിയുള്ള മോഹൻദാസിനെ അറിയാമെന്ന് നോക്കുമ്പോൾ അറിയാം, ഒരു മകൾ മരിച്ചു പോയി, ഒരു ക്ഷേത്രമുണ്ട്, ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ പറയും. ഈ ക്ഷേത്രം എത്ര നാളായി പ്രവർത്തിക്കുന്നു എന്നൊക്കെ ഉള്ള വിവരം പറയുമ്പോൾ അത് കേട്ടിട്ടാണ് ഇവനൊരു ക്രോഡീകരിച്ചൊരു കവടിയൊക്കെ വെച്ച് മേശപ്പുറത്ത് വെച്ച് നിരത്തിയിട്ട് ഒരു അഭിനയം നടത്തുന്നത്.
ശരി, താങ്കളിപ്പോ ഇതുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുത്തിട്ടുണ്ട്.
ഇന്ന് ക്രൈംബ്രാഞ്ചിന് മൊഴി.
ഇന്നത്തെ ഡേറ്റ് എത്രയാണ്?
ഇന്നത്തെ ഡേറ്റ് 27/1/25
അല്ലേ? 27/1/2025 ഇന്ന് നിങ്ങൾ ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുത്തു.
അതെ.
കൊല്ലം ജില്ലാ ക്രൈംബ്രാഞ്ച് അല്ലേ?
അതെ.
എന്തായിരുന്നു ആ കേസ്?
കേസ് ഈ തട്ടിപ്പ് തന്നെയാണ്.
തട്ടിപ്പ് തന്നെയാണ്. താങ്കളുടെ ക്ഷേത്രത്തിൽ കടന്നു കയറി ഏകദേശം 45 ലക്ഷം രൂപയോളം ചിലവഴിച്ചുകൊണ്ട് അല്ലേ ഈ എന്താണ് പ്രതിഷ്ഠാകർമ്മം?
പ്രതിഷ്ഠാകർമ്മം, പ്രതിഷ്ഠ സിമെന്റിലാണ് ഉറപ്പിച്ച് വെച്ചത്. ഒരുത്തനും ഒരു 10 വയസ്സായ കുട്ടി പോലും വിഗ്രഹം സിമെന്റിൽ ഉറപ്പിക്കാറില്ല. അതിന് പച്ച മരുന്നും അഷ്ടബന്ധവും അത് ഉപയോഗിച്ചാണ് ഉറപ്പിക്കാനുള്ളത്. ഇയാള് കോൺക്രീറ്റ് കൂട്ടി അതിൽ ഉറപ്പിച്ച് വെച്ച് പൈസ വാങ്ങിച്ചുകൊണ്ട്.
ഒന്നുകൂടെ പറഞ്ഞ
കോൺക്രീറ്റ് കൂട്ടി വിഗ്രഹം അതിൽ വെച്ച് ഉറപ്പിച്ചിട്ട് പോയി.
താങ്കളുടെ ക്ഷേത്രത്തിന്റെ പേരെന്താണ്?
കുന്നമ്പള്ളിക്കോണം ഭദ്രകാളി ക്ഷേത്രം.
കുന്നമ്പള്ളിക്കോണം ഭദ്രകാളി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് പ്രതിഷ്ഠാകർമ്മത്തിന് വേണ്ടിയിട്ട് ഈ മുരാരിയാണ് വിളിച്ചത്.
അതെ.
മുരാരി കർമ്മ.
അതെ.
ഇദ്ദേഹം ഈ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് താങ്കൾക്ക് അറിയില്ലായിരുന്നു?
അങ്ങനെ മരണാനന്തരം പോയിട്ട് അയാൾക്ക് അറിയാവുന്ന ആകെ ജോലി എന്ന് പറഞ്ഞാൽ ഈ മോഷണം മാത്രമാണ്.
ഇന്ന് 27/1/2025 ഇന്ന് കൊല്ലം ക്രൈംബ്രാഞ്ചിൽ മോഹൻദാസ് മൊഴി നൽകിയിരിക്കുകയാണ്. ഈ വാർത്തയുടെ ആധികാരികതയും അതുതന്നെയാണ്. ഈ കള്ള ജ്യോതിഷന്റെ കള്ളത്തരങ്ങൾ ഞങ്ങൾ പൊളിച്ചു കാട്ടുകയാണ്. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.